Hey there, Pooja here. One week മുന്നേ നടന്നൊരു സംഭവത്തിനെ ബേസ് ചെയ്തിട്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. കുറച്ച് ബിസി ആയതുകൊണ്ട് വീഡിയോ കുറച്ച് ഡിലേ ആയിപ്പോയി. mallu gomez എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജിലെ അവരുടെ കോണ്ടന്റിനെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട് ഫെമിന എന്ന് പറഞ്ഞ് ഒരു ലേഡി ഒരു reaction video പോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ reaction video ചെയ്ത ഫെമിന എന്ന് പറഞ്ഞ വ്യക്തിയുടെ ആ ഒരു വീഡിയോയിനെ ബേസ് ചെയ്തിട്ട് ഇവർ രണ്ട് reaction video ഇവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു reaction video കണ്ടപ്പോഴാണ് എനിക്ക് ഇവരെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. ഈ mallu gomez എന്ന് പറഞ്ഞ ഈ ഒരു ഇൻസ്റ്റാഗ്രാം പേജിലെ ഒന്ന് രണ്ട് കോണ്ടന്റ് എൻ്റെ ഇൻസ്റ്റാഗ്രാം ഫീഡിലും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫീഡിൽ ആദ്യം വരുന്ന സമയത്ത് ആദ്യം ഞാൻ ഇങ്ങനെ നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് മനസ്സിലാവില്ല, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് കണ്ടിട്ടുള്ളവർക്കാണെങ്കിൽ ഇത് മനസ്സിലാവും. നമ്മൾ ആദ്യമായിട്ടൊക്കെ ഇങ്ങനെ കാണുന്ന സമയത്ത് ഓക്കെ ഇവരിങ്ങനെയാണോ, ഇത് എന്താണ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ല ഇവരുടെ വീഡിയോ. പക്ഷേ എന്നിട്ട് പിന്നെയും എനിക്കിതുപോലെ സജഷൻ വന്നു. അപ്പോൾ കുറച്ച് കണ്ടതുകൊണ്ട് എന്തായാലും സജഷൻ വരുമല്ലോ, അങ്ങനെ സജഷൻ വന്നു. അപ്പോൾ രണ്ടാമത്തെ വീഡിയോ കണ്ടു. അപ്പോഴെനിക്കൊരു ഡൗട്ട് തോന്നി, ഇത് ഇവർ മനഃപൂർവ്വം ചെയ്യുന്നതാണോ അതോ ഇങ്ങനെ തന്നെയാണോ അറിയില്ലല്ലോ എന്താണെന്നുള്ളത്. അപ്പോൾ അവരുടെ പേജിൽ കയറി ഒന്ന് രണ്ട് വീഡിയോസും കൂടെ കണ്ടപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി, ഇത് എക്സിബിഷനിസം അല്ലെങ്കിൽ സെൽഫ് ഒബ്ജക്ടിഫിക്കേഷന്റെ ഏതോ ഒരു വേർഷനാണ്. എക്സിബിഷനിസം ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. എന്ന് പറഞ്ഞാൽ ഒരു പബ്ലിക് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് നഗ്നതാ പ്രദർശനമൊക്കെ നടത്തുക എന്നുള്ള രീതിയിലാണ് എക്സിബിഷനിസം പറയുന്നത്. പക്ഷേ അതാണോ ഇവിടെ നടക്കുന്നതെന്ന് ചോദിച്ചാൽ അല്ല, അല്ലേ എന്ന് ചോദിച്ചാൽ ആണ്. ആ ഒരു രീതിയിലാണ് ഇവരുടെ കോണ്ടന്റ് ഒക്കെ വരാറുള്ളത്. പക്ഷെ ഇവർ പറയുന്നത് ഒരു ഫാമിലി, ഒരു ഹസ്ബൻഡും വൈഫും ഒക്കെ ആയി കഴിഞ്ഞാൽ ഇതുപോലെയാണ് ജീവിക്കേണ്ടത് എന്നുള്ള രീതിയിലാണ് ഇവർ പറയുന്നത്. എന്ന് പറഞ്ഞാൽ പക്ഷേ ഒരു എഡ്യൂക്കേഷണൽ പേർപ്പസിന് വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന വീഡിയോസ് അല്ല ഇത്. അവർ പറയുന്നത് അവരുടെ ലൈഫിൽ നടക്കുന്ന മൊമെന്റ്സ് അവർ അവർ ക്യാമറയിൽ ക്യാപ്ചർ ചെയ്തിട്ട് ഇങ്ങനെ കാണിക്കുന്നു എന്നാണ് പറയുന്നത്. ശരിക്കും അതൊന്നും അല്ല. ഞാനത് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവരുടെ ഫാൻസിനൊക്കെ ഇപ്പൊ ഇത് കേട്ടിട്ട് ഇവർ സ്കിപ്പ് ചെയ്ത് പോകാൻ സാധ്യതയുണ്ട്. പക്ഷെ നിങ്ങൾ ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണും, അപ്പൊ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാവും. ഞാൻ ആരെയും കരിവാരി തേക്കാൻ വേണ്ടിയിട്ടോ ഒന്നിനും വേണ്ടിയിട്ടല്ല ഈ വീഡിയോ ചെയ്യുന്നത്. ഇവരുടെ കോണ്ടന്റ് എന്താണെന്ന് മനസ്സിലായി. എനിക്കതിൽ ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ സജഷൻ വരുന്ന സമയത്ത് ഞാൻ സ്കിപ്പ് ചെയ്ത് കളഞ്ഞു. പിന്നെ അതങ്ങ് പോകും. പിന്നെ നമ്മുടെ ഫീൽഡിലേക്ക് അങ്ങനെ ഒരു സംഭവം വരൂലല്ലോ. പക്ഷേ റീസെന്റ് ഈ ഒരു reaction video എനിക്ക് ഒന്ന് രണ്ട് പേരെടുത്ത് സെൻഡ് ചെയ്ത് തന്നു. അതല്ലാതെ തന്നെ ത്രെഡ്സിൽ ഞാനിത് കണ്ടായിരുന്നു. അപ്പോൾ എനിക്കിത് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ ഈ mallu gomez എന്ന് പറഞ്ഞ പേജിന്റെ കോണ്ടന്റ് ഏത് ലെവലിലാണെന്നുള്ളത് ഒരു വീഡിയോ എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്റെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്ത് രീതിയിലുള്ളതാണ് ഇവരുടെ കോണ്ടന്റ് എന്നുള്ളത്. ഇവര് സ്വയം പറയുന്നത് ഇങ്ങനെയൊക്കെ ജീവിക്കണം. ശരിക്കും പറഞ്ഞാൽ ബെഡ്റൂമിനകത്ത് കാണിക്കേണ്ട കാര്യങ്ങൾ ഇവർ പുറത്ത് കാണിക്കുന്നത്. എന്നിട്ട് പറയുന്നത് കുട്ടികൾ ഇതൊക്കെ കണ്ടുപഠിക്കണം, കുട്ടികൾ എന്തൊക്കെയാണ് കാണേണ്ടത്, എന്തൊക്കെയാണ് കാണേണ്ടാത്തത് എന്നൊക്കെ പറയുന്ന സംഭവങ്ങളുണ്ടല്ലോ. നിങ്ങൾ യു എസിലിരുന്നിട്ട് നിങ്ങളിങ്ങനെ പറയുന്നു, അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ എന്നുള്ള രീതിയിൽ നിങ്ങൾ വിചാരിക്കരുത്. ഇന്ത്യയിലെ ഒരു ചെറിയ സ്റ്റേറ്റ് ആയ kerala ത്തിന്റെ ഇങ്ങേ അറ്റത്തൊക്കെ ഇരിക്കുന്ന ആളുകൾക്കൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ നല്ല ധാരണയുണ്ട്. ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ കാണിക്കാം.
അപ്പൊ നമ്മളിവിടെ കപ്പ പറിക്കാൻ പോവാ. പോരെ, Come on.
നോക്കൂ.
ഇല്ല, ഒരുപാട് നീളമുണ്ട്, പക്ഷെ വലുതായി വരുന്നേ ഉള്ളൂ. ഒരു കിട്ടുകയാണെങ്കിലോ
ഒരു മാസം കൂടെ കിടക്കുമോ?
ക്രിയേറ്റേഴ്സ് ആകുമ്പോൾ പല പല ആംഗിളിൽ ക്യാമറ വെച്ചിട്ട് ഷൂട്ട് ചെയ്യുന്നതൊക്കെ പതിവായിട്ടുള്ള ഒരു കാര്യമാണ്. അതിങ്ങനെ അറിയാതെ സംഭവിച്ചതല്ല. അത് നിങ്ങൾക്ക് ഈ ഒരൊറ്റ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും, ആദ്യമായിട്ട് കാണുന്ന ഏതൊരാൾക്കും, എനിക്കും തോന്നിയിട്ടുണ്ടായിരുന്നു, ആക്സിഡന്റലി സംഭവിച്ചതല്ല, പേർപ്പസ്ഫുള്ളി ചെയ്യുന്നതാണ്. കപ്പ തോണ്ടി എടുക്കുന്നതൊന്നുമല്ല അതിൽ കാണിക്കാനുള്ള ഉദ്ദേശം എന്ന് പറയുന്നത്. ഇവരുടെ ഉദ്ദേശം വേറെയാണ്. ഇവർക്ക് ഇവരുടെ ബോഡി പാർട്ട് ഒബ്ജക്ടിഫൈ ചെയ്ത് ഇങ്ങനെ കാണിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഉദ്ദേശം. ഒരു ഹൂക്ക് എന്നുള്ള രീതിയിൽ ആളുകളെ പിടിച്ചിരുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവം, അതുപോലുള്ള ഒരു ഹൂക്കായിട്ടാണ് ഇവര് ഇവരുടെ ബോഡിയെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഐസ്ലാൻഡിൽ എന്തോ പോയപ്പോൾ അവിടെ ഹോട്ട് വാട്ടർ സ്പ്രിംഗ് എന്തോ ഉള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആ വീഡിയോയിലും കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം വൈഫിന്റെ കുളിസീൻ ഉണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞ് ആളുകളെ ആ ഒരു വീഡിയോ കാണിക്കുകയാണ്. പക്ഷെ
നിങ്ങൾ ഇതൊന്നും കണ്ട് പേടിച്ച് ഓടല്ലേ, തങ്കമ്മയുടെ കുളിസിയും വരുന്നുണ്ട് മക്കളെ.
ഈ കാഴ്ച കാണുന്നില്ലേ? ഇതല്ല പറയുന്ന ഒരു റോഡ് സൈഡ് ഷവറാണ്.
തോർത്ത് കൊടുത്തിട്ട്
നാച്ചുറൽ സ്പ്രിങ്സ് എന്ന് അവര് ഈ
എടീ നീ എന്തോടി കാണിക്കുന്നത്? ആരും കാണൂന്ന്. നോക്കിയിരുന്നാ മതി, ഇപ്പൊ കിട്ടും. ഓടിക്കോണം.
ഇവർ തമ്മിൽ ബെഡ്റൂമിൽ ഇങ്ങനെ ഇവർ രണ്ടുപേരും തമ്മിലുള്ള പ്രൈവറ്റ് കോൺവെർസേഷൻ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ എടുത്തിടുന്നു. അവരുടെ ഒറിജിനൽ കോൺവെർസേഷൻ ഒന്നും ആയിരിക്കില്ല.
ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ഫോൺ നോക്കി
ഒരു കാര്യം നീ എന്നതിനാ എന്റെ ഫോൺ എടുത്ത് നോക്കണേ?
കാര്യം
ഞാൻ നിന്റെ ഫോൺ നോക്കാറില്ലെന്ന് നിനക്കറിയാലോ.
ഫേക്ക് കോട്ടുവാ ഇന്ന് ഉറക്കം വരുന്ന പോലെ കാണിക്കുന്നത്. അപ്പൊ അതിന്റെ ഇടയ്ക്കുള്ള കോൺവെർസേഷൻ, ഇതൊക്കെ ക്യാമറ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഷൂട്ട് ചെയ്യുന്നതാണെന്നുള്ളത് ഏത് നോർമൽ ആയിട്ടുള്ള ഒരു മനുഷ്യന് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവുന്ന കാര്യമേ ഉള്ളൂ. ഇവർ പറയുന്നുണ്ട് ഇവർക്ക് ക്യാമറ ഒന്നും ഓണാക്കി വെച്ചിട്ട് ഇങ്ങനെ ഇതുപോലെ അഭിനയിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന്. ഇത് ഇവർ ആക്ട് ചെയ്യുന്നതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ ക്യാമറ പല ആംഗിളിൽ പല പല സ്ഥലങ്ങളിലായിട്ട് എല്ലാ സ്ഥലത്തും ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുകയാണോ? ഏതെങ്കിലും ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ ഒക്കെ നിങ്ങൾ അതിൽ നിന്ന് കട്ട് ചെയ്ത് നിങ്ങൾ ഇടുന്നതാണോ?
ഒരു നല്ല സുഖം ഒന്ന് കടിച്ചു ചെവിയില്.
ഈ ഒരു വീഡിയോ കൊണ്ട് ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്?
പറഞ്ഞിട്ട് ഇന്ന് ഞാനൊരു ഭയങ്കര മോശപ്പെട്ട ഒരു കാര്യം ചെയ്തു. തങ്കമ്മയ്ക്ക് ജോലി കഴിഞ്ഞ് വരണ സമയത്ത് തങ്ക പറഞ്ഞായിരുന്നു ഫുഡ് മേടിച്ചിട്ട് വരാനായിട്ട്. പക്ഷെ ട്രാഫിക് കാരണം ഞാൻ അതിൽ പെട്ടിട്ടില്ല.
അല്ല അല്ല, ഡാഡി ജിമ്മിലിരുന്ന് ഒരു മണിക്കൂർ പണിത് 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 പണിത്.
ഞാനിനി കൂടുതലൊന്നും പറയുന്നില്ല. നിങ്ങൾക്കിത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ ഇവരുടെ കോണ്ടന്റ് ഏത് രീതിയിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന്, എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. reaction video ചെയ്ത ഫെമിനയുടെ വീഡിയോ ഞാനൊന്ന് കാണിക്കാം.
mallugomez ഫാൻസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ I am very sorry, വേറെ നിവൃത്തി ഒന്നും ഇല്ലാത്തത് കൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. ഇപ്പോൾ ഒരു പെണ്ണൊരു സാരി എടുത്ത് വരുമ്പോൾ അല്ലെങ്കിൽ എന്താ ഏതെങ്കിലുമൊക്കെ പുരുഷന്മാർ അവർക്ക് ചേരുന്ന തരത്തിലുള്ള വസ്ത്രമൊക്കെ ഇട്ട് വരുമ്പോൾ നമ്മൾ സാധാരണ നമ്മളെല്ലാവരും എന്താ സൗന്ദര്യം ആസ്വദിക്കുന്ന ആളുകളാണെങ്കിലും ഉറപ്പായിട്ടും നമ്മളൊന്ന് നോക്കും, നമ്മൾ ആസ്വദിക്കും ഒക്കെ ചെയ്യും. പക്ഷെ അത് പക്ഷേ ഈ mallu gomez എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജോ ഫേസ്ബുക്ക് പേജോ ആ പേജിനകത്ത് അവർ കാണിക്കുന്ന ഓരോ കാര്യങ്ങളും എന്താ പറയുക, നല്ല ഓവറാണ്. നല്ല ഓവറല്ല, കുറച്ച് അധികം ഓവറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഈ ഭാര്യയും ഭർത്താവും അങ്ങ് അമേരിക്കയിൽ ഡോക്ടേഴ്സ് ആണെന്നാണ് പറഞ്ഞു കേട്ടത്. മിസ്റ്റർ mallu gomez, താങ്കൾ ഇത്രയും വിങ്ങിപ്പൊട്ടി താങ്കളുടെ കോണകത്തിനകത്ത് സ്ഥാനം തെറ്റാതെ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി ഇത്രയും എന്താ ഇത്രയും മസിൽ പിടിച്ച് താങ്കൾ കൊണ്ടു നടക്കുന്ന ആ ഒരു സാധനം ഇല്ലേ, അത് താങ്കളങ്ങ് അഴിച്ചിടും. നമുക്ക് അതൊക്കെ കാണാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം. നമ്മൾ അതൊക്കെ ആസ്വദിക്കുന്നത്. രാഹുൽ പശുപാലനും രശ്മി നായർക്കും ശേഷം നമ്മുടെ മലയാളക്കരയ്ക്ക് കിട്ടിയ ഒരു പൊൻ തൂവലാണെന്നോ അല്ലെങ്കിൽ എന്താ രണ്ട് പവിഴ മുത്തുകളാണെന്നോ പറയും ഈ ഭാര്യയും ഭർത്താവും ഈ ഡോക്ടേഴ്സിനെ. ഡോക്ടേഴ്സ് ആണെന്ന് എവിടെ പറഞ്ഞു കേട്ടതാണ് കേട്ടോ. കമ്പിക്കഥകൾ പറഞ്ഞും കാണിച്ചും വ്യൂസും ഫോളോവേഴ്സിനും ഉണ്ടാക്കി ഇവര് എന്ത് ഇൻഫ്ലുവൻസ് ആണ് നമ്മുടെ സമൂഹത്തിന് കൊടുക്കുന്നത്? ഇവർ കൊടുത്ത എന്ത് ഇൻഫ്ലുവൻസ് കണ്ടിട്ടാണ് ഓൺലൈൻ ചാനൽസ് ഒക്കെ ഇവരെ ഇന്റർവ്യൂവിന് വിളിച്ചിരുത്തിയത്? അത്രയ്ക്കും ദാരിദ്ര്യമാണോ അല്ലെങ്കിൽ എന്താ അത്രയ്ക്കും അത്രയ്ക്കും ഗതികേടാണോ ഈ ഓൺലൈൻ ചാനൽസിനൊക്കെ? ശരിക്കും ഈ ഒരു ഭാര്യയും ഭർത്താവും കൂടി വന്നിരുന്നിട്ട് എന്താണ് ഇവിടെ കാണിച്ചു കൂട്ടുന്നത്? ആൾക്കാർക്ക് എന്താണ് കാണിച്ചു കൊടുക്കുന്നത്? ഇത് എന്താ പറയാ, ഒരു മനുഷ്യന്റെ പച്ചയായി ജീവിതം കാണിക്കുന്നതാണോ അല്ലെങ്കിൽ എന്താ ഒരു ഭാര്യയും ഭർത്താവും ആയാൽ എങ്ങനെ ആകണം എന്ന് കാണിക്കുന്നതാണോ? നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ ഇവർ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെയാണെന്ന്, അല്ലെങ്കിൽ എന്താ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇങ്ങനെയാണെന്ന്? ഇങ്ങനെയുള്ള ഇത്രയും ഓപ്പൺ മൈൻഡ് ആയിട്ടുള്ള ഒരു ഭാര്യയോ ഭർത്താവിനെയോ എനിക്ക് കിട്ടിയില്ലല്ലോ എന്നോർത്ത് വിലപിക്കുന്നവരോട് അല്ലെങ്കിൽ വിലപിച്ചവരോട് നമ്മളൊക്കെ ഈ കാണുന്നത് ഇവരുടെയൊക്കെ ജീവിതത്തിലെ ഒരു ക്യാമറയുടെ മുമ്പിലുള്ള ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റിലെ ജീവിതം മാത്രമാണ്. പിന്നെ അണ്ണൻ ചേച്ചിയുടെ ഭാഗ്യമാണെന്നും ഈ ചേച്ചി അണ്ണന്റെ ഭാഗ്യമാണെന്നൊക്കെ പറയുന്നവരോട് ഇതൊക്കെ വീട്ടിനകത്ത് കാണിച്ചാൽ പോരെ? ഇനി എത്ര പാശ്ചാത്യ സംസ്കാരം നമ്മുടെ നാട്ടിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണെന്ന് പറഞ്ഞാലും, അല്ലെങ്കിൽ ഇതൊക്കെ എന്താ നിങ്ങൾക്കാർക്കും നേരം വെളുക്കാത്തതാണെന്ന് പറഞ്ഞാലും, ഇനി പാശ്ചാത്യരായിട്ടുള്ള ആളുകൾ ഒരു സായിപ്പും മാതാമയും പോലും അവരൊന്നും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇങ്ങനെ ഷൂട്ട് ചെയ്ത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇതൊക്കെ കേട്ടിട്ട് എന്നെ കുലസ്ത്രീ എന്ന് വിളിക്കാൻ വരുന്നവരോട് ഞാൻ അത്ര വലിയ കുലസ്ത്രീയൊന്നും അല്ല. പക്ഷേ നമ്മുടെ വീടിനുള്ളിൽ നമ്മുടെ ബെഡ്റൂമിനുള്ളിൽ നമ്മൾ ചെയ്യേണ്ടിയും പറയേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ഈ ലോകം മുഴുവനും കേൾക്കെ ഇങ്ങനെയൊക്കെ വിളിച്ച് പറയുന്ന കേൾക്കുമ്പോൾ എനിക്കെന്തോ എനിക്കെന്തോ അങ്ങോട്ട് ദഹിക്കുന്നില്ല.
ഫെമിനയുടെ ഈ ഒരു ഒപ്പീനിയനോട് ഞാൻ ഹൺഡ്രഡ് പെർസെന്റ് യോജിക്കുന്നു. ഈ അവർ പറഞ്ഞ ആ രീതി അത് വിട്ടു കഴിഞ്ഞാൽ നയൻറ്റി പെർസെന്റ് ആളുകൾക്കും, അല്ലെങ്കിൽ പോട്ടെ ഒരു ഫിഫ്റ്റി പെർസെന്റ് ആളുകൾക്കും ഈ ഒരു രീതി തന്നെയായിരിക്കും റിയാക്ട് ചെയ്യാനായിട്ട് തോന്നുന്നത്. ഇത് ഇത് അവർ ഡിസേർവ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇവരുടെ വീഡിയോസ് എങ്ങനെയാണോ അതേപോലെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം ആണെന്നുള്ളൊരു ചിന്ത പോലും ഇല്ലാത്ത രീതിയിലാണ് ഇവരുടെ വീഡിയോസ് അവർ സംസാരിക്കുന്നത്, അവർ കാണിക്കുന്നതെല്ലാം. അപ്പൊ അതേ ഒരു ലെവലിൽ തന്നെയാണ് ഈ പുള്ളിക്കാരി റിയാക്ട് ചെയ്തേക്കുന്നത്. ഇത് അവർക്ക് കൊള്ളേണ്ട രീതിയിൽ കൊള്ളുകയും ചെയ്തു. എന്നിട്ട് അതിനുശേഷം അവരിട്ടൊരു വീഡിയോ അത് നമുക്ക് കാണാം.
നീ വന്ന് വേഗം വന്ന് പോകാൻ തീരുമാനം വേണ്ട, വാ ഇവിടെ നിൽക്കടാ. ദൈവമേ
എന്തുവാണ് ഈ കാണിക്കുന്നത് നീ?
തക്കടു, നീ ഇവിടെ നിൽക്ക. നീ ഇത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞിട്ട് നിനക്ക് ഇത് എങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയാമോടാ? ഞാൻ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ, നീ കണ്ടിട്ടില്ല. ഇങ്ങനെ ഈ ഈ വീടിന്റെ ഒക്കെ മുന്നിൽ ഇങ്ങനെ ഈ നാരങ്ങയും ഈ ഈ മുളകൊക്കെ തൂക്കിയിട്ട് ഒരു കുമ്പളങ്ങയും കൂടെ വേണം. എവിടെ കിട്ടാൻ?
അതിനിപ്പോ എന്താ പറ്റിയത്?
തക്കടു, കണ്ണ് കിട്ടുന്ന നീ കാണുന്നില്ലേ വരുന്ന വീഡിയോ ഒന്നും? അങ്ങ് കുവൈറ്റിൽ ഒരു വീഡിയോ വന്നത് നീ കണ്ടോ?
ആ, അത് ഞാൻ കണ്ടു.
കണ്ണ് കിട്ടാണ്ടിരിക്കാനായിട്ട് ഒരു അഞ്ച് കിലോ കുമ്പളങ്ങ എവിടെ കിട്ടും?
എന്നാ പിന്നെ അടിക്കടി പുകയൊക്കെ അടിക്ക്, പുകയൊക്കെ അടിക്ക്. അഞ്ച് കിലോയോ? എവിടെ കിടന്ന് നോക്കാനാ?
ഇവിടെ തൂക്കാനേ.
എടി
എടാ, നീ കണ്ടിട്ടില്ലേ പാണ്ടിലോറിയുടെ ഫ്രണ്ടിലൊക്കെ തൂങ്ങി കിടക്കുന്നത്? കണ്ടിട്ടില്ലേ ഈ സാധനം?
എടി, ഇതിന്റെ ഒന്നും യാതൊരു ആവശ്യമില്ല. അമ്മച്ചിയുടെ സംശയം തീർക്കാൻ ആ ഫെമിനാമച്ചിക്ക് നമ്മൾ കുറച്ച്
ഒന്നുമല്ല, ഇതിലും കാര്യമുണ്ട്. എന്റെ ദൈവം, നമ്മൾ ക്രിസ്ത്യാനികൾക്ക് ഇതൊന്നും കറക്റ്റ് ആയിട്ട് അറിയത്തുമില്ല. ഇനി ആരെ വിളിച്ച് ചോദിക്കും ഇതെങ്ങനെ ഞാൻ ഇവിടെ കെട്ടി തൂക്കുന്നു?
എടി, നമ്മൾ ഇതങ്ങോട്ട് ഊരി ഒരു ഫോട്ടോ അയച്ചു കൊടുക്കുക. അമ്മച്ചി അമ്മച്ചി കടിയൊക്കെ തീരും.
ഇത് കഴിഞ്ഞിട്ട് വേണം ഇനിയും പരിപാടികളുണ്ട്. ഇത്രയും നാൾ നമ്മൾ പഠിച്ച എല്ലാ മെഡിക്കൽ സർട്ടിഫിക്കറ്റും എല്ലാം എടുക്കേണ്ടി വരും. നമ്മുടെ റാങ്ക് സർട്ടിഫിക്കറ്റ് പോലെ എല്ലാം എടുത്ത് ഇന്ന് തന്നെ എനിക്ക് പ്രൊഫൈൽ ഇടണം.
അതെ, അമ്മച്ചിക്കാണെങ്കിൽ ഭയങ്കര സംശയം.
അതെ, എനിക്ക് ആ സംശയം എനിക്കൊന്ന് മാറ്റി കൊടുക്കണം.
നമ്മൾ ഡോക്ടറാണോ അല്ലേ എന്ന്.
ഇനി മുതൽ എല്ലാവരും അറിയട്ടെ നമ്മൾ ആരാണ്. നമ്മളെ കണ്ട ഒരു ലുക്കില്ലാന്നേ ഉള്ളൂ. നമ്മൾ ആരാ പുലികള്?
പക്ഷെ അതൊന്നും അല്ല അമ്മച്ചിക്ക് വേണ്ടത്.
ഇത്രയും എന്താ ഇത്രയും മസിൽ പിടിച്ച് താങ്കൾ കൊണ്ടു നടക്കുന്ന ആ ഒരു സാധനം ഇല്ലേ, അത് താങ്കളങ്ങ് അഴിച്ചിടൂ. നമുക്ക് അതൊക്കെ കാണാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം.
അമ്മച്ചി
കൊടുക്ക, അവളുടെ പോക്കറ്റ് എനിക്കറിയാം. കൊടുക്കില്ല ഞാൻ, കൊടുക്കില്ല ഞാൻ.
ഞാൻ പക്ഷെ അയച്ചു കൊടുക്കാൻ നോക്കി കേട്ടോ.
ആ
പക്ഷെ അമ്മച്ചിയുടെ ആ മൂന്ത കാണുമ്പോണ്ടല്ലോ കുലച്ചു നിൽക്കുന്ന ഈ പുണ്ണയൊക്കെ അങ്ങ് കരിഞ്ഞു പോവുക, വാടി പോവുക.
കരിഞ്ഞു പോയി, വാരിപ്പോയി. ഞാൻ കണ്ണു കിട്ടിയതാ. വാ, നമുക്കത് പോയി കെട്ടി തൂക്കിട്ട് വരാം. വാ, ഓടി വന്നേ. ഈ കുമ്പളങ്ങ അവിടെ കിട്ടുന്നാടി.
അതൊക്കെ വേണോ?
അഞ്ച് കിലോ മിനിമം വേണം.
അഞ്ച് കിലോ.
ആ, ഇതിന് നല്ല കനത്തൊക്കെ ഉണ്ട്.
ഇതാണ് ആ വീഡിയോ. ഇവരുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇവർ ഇവർ യു എസിലാണ് താമസിക്കുന്നതെന്നും ഇവർ ഡോക്ടേഴ്സ് ആണെന്നൊക്കെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ശരിക്കും പറയാലോ, ആദ്യമായിട്ട് ഈ ഒരു വീഡിയോ ആണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ആർക്കും വിശ്വസിക്കാനായിട്ട് തോന്നൂല ഇവർ ഡോക്ടേഴ്സ് ആണെന്ന്. ഇവർ ശരിക്കും പറഞ്ഞാൽ എക്സിബിഷനിസം തന്നെയാണ് ഇവിടെ നടത്തുന്നത്. ഇത് പാർട്ട് വൺ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ആണ്. ഈ പറഞ്ഞ ഫെമിന എന്ന് പറഞ്ഞ കുട്ടിക്കെതിരെ അടുത്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയും കൂടെ കണ്ടു കഴിഞ്ഞാൽ ഇവരിങ്ങനെയൊക്കെയാണ്, ഇവർ ഭയങ്കര മോഡേൺ ആയിട്ടുള്ള അല്ലെങ്കിൽ വെസ്റ്റേൺ കൾച്ചറിൽ ജീവിക്കുന്ന ആളുകളായതുകൊണ്ട് ഇവരിങ്ങനെ ആയിരിക്കും എന്നൊക്കെ വിചാരിച്ചിരുന്ന കുറെ ആളുകൾക്ക് മറ്റേ മനസ്സിലെ വിഗ്രഹം വീണുടഞ്ഞു എന്നൊക്കെ പറയുമല്ലോ, അതുപോലെ ആയിട്ടുണ്ടാവും. കുറച്ച് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു വെസ്റ്റേൺ കൾച്ചറിലൊക്കെ ജീവിക്കുന്ന ആളുകളെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അതിൻ്റെതായ ഒരു സ്റ്റാൻഡേർഡ് ഒക്കെ എക്സ്പെക്ട് ചെയ്യും. എസ്പെഷ്യലി ഡോക്ടർ എന്നൊക്കെ പറയുമ്പോൾ I don't know. ഈ ഫെമിന എന്ന് പറഞ്ഞ പുള്ളിക്കാരി സർക്കാസ്റ്റിക്കലി നിങ്ങളെ ക്രിട്ടിസൈസ് ചെയ്തതാണെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. അല്ലാതെ ഒറിജിനലി ആ പുള്ളിക്കാരിക്ക് പറഞ്ഞതുപോലെ കാണാനുള്ള ആഗ്രഹം ഉള്ളതുകൊണ്ടാണോ? നിങ്ങൾക്കും അറിയാം, കണ്ടോണ്ടിരിക്കുന്ന വ്യൂവേഴ്സിനും എന്തായാലും അറിയാം. ഓക്വേർഡ് ഫീലിംഗ് തരുന്ന രീതിയിലുള്ള കുറേ കമന്റ്സിനൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ റിപ്ലൈ കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതല്ലാതെ വേറൊരു വീഡിയോയും കൂടി ഇവർ രണ്ടുപേരും കൂടെ ഇരുന്ന് സംസാരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, നമുക്കതൊന്ന് കാണാം.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, mallu gomez ആണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്യാനുള്ള റീസൺ, നമുക്ക് ഇന്നലെ നമ്മുടെ കുവൈറ്റിലെ ഫെമിനമ്മച്ചിയുടെ ഒരു ഭയങ്കരമായിട്ടുള്ള വീഡിയോ ഉണ്ടായിരുന്നു.
ഈ പറയുന്ന പുള്ളിക്കാരന്റെ അമ്മച്ചിയാവാനുള്ള പ്രായമൊന്നുമില്ല. അവിടെ ഇവരെ അമ്മച്ചി എന്നൊക്കെ അഡ്രസ് ചെയ്ത് സംസാരിച്ചത് തന്നെ വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഫെമിനമ്മച്ചി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അതിന് നമ്മൾ അവർക്ക് പറ്റിയ മറുപടി നമ്മൾ റെസ്പോൺസ് കൊടുത്തിരുന്നു.
ഇതൊക്കെ കേട്ടിട്ട് തൊട്ടടുത്ത് പുളകിതയായിട്ടിരിക്കുന്ന വൈഫിനെ ആരും കാണാതെ പോകരുത് കേട്ടോ.
അപ്പോൾ അതിനെക്കുറിച്ച് പ്രോപ്പർ റെസ്പോൺസ് തരാനും നമ്മൾ അതിനെ കുറച്ച് തോട്ട്സ് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഈ വീഡിയോ. ഓക്കെ, അപ്പം അമ്മച്ചി തുടങ്ങുന്നത് തന്നെ അമ്മച്ചി പറയുന്നത് ഒരു നിവൃത്തിയില്ലാതെ അമ്മച്ചി നമ്മളെക്കുറിച്ച് പറയാൻ നിർബന്ധിതയായി എന്നുള്ളതാണ്.
അതെ, പ്രേരിതയായി.
അത് ഇപ്പം നിവൃത്തികേട് കൊണ്ട് പറയേണ്ടത് നമ്മളെക്കുറിച്ചല്ലല്ലോ. ഈ ലോകത്ത് അവർക്ക് പറയാൻ എന്തെല്ലാം കാര്യങ്ങളുണ്ട് അല്ലെ? സുഡാനിലെ ആൾക്കാർ മരിക്കുന്നു, യുക്രൈനിലെ ആൾക്കാർ മരിക്കുന്നു, പലസ്തീനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, നാട്ടിൽ എന്തെല്ലാം you know സാംസ്കാരിക പ്രശ്നങ്ങളുണ്ട്, എന്തെല്ലാം കൾച്ചറൽ ആൻഡ് ഫൈനാൻഷ്യൽ ഇഷ്യൂസ് നാട്ടിലുണ്ട്. അതിനെക്കുറിച്ചൊന്നും അവർക്ക് പറയാൻ പറ്റില്ല. കാരണം അത് പറഞ്ഞാൽ അവർക്ക് റീച്ച് കിട്ടത്തില്ല. നമ്മൾ അങ്ങനെയുള്ള മാഹിലെ ആൾക്കാർ അറിയത്തുള്ളൂ.
അതെ.
കാരണം ഇപ്പം ആൾക്കാരുടെ അങ്ങനത്തെ പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെക്കുറിച്ച് എന്തെങ്കിലും നെഗറ്റിവിറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഫോളോവേഴ്സ് നല്ലപോലെ കയറും.
അല്ല, പിന്നെ അതിനെപ്പറ്റി സംസാരിക്കാനും അതിനെപ്പറ്റിയുള്ള നോളജ് വേണം.
കറക്റ്റ്.
മനസ്സിലായോ?
അത് മാത്രമല്ല,
അതിനുള്ള പറ്റിയുള്ള ഒരു ഗ്രാഹ്യത ഉണ്ടായാലേ അതിനെപ്പറ്റി സംസാരിക്കാൻ പറ്റുള്ളൂ. ഈ നെഗറ്റിവിറ്റി അടിക്കാനാണെങ്കിൽ ഏത് അതിനോടൊന്നും പറ്റുമല്ലോ.
കറക്റ്റാണ്. ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അതിനെ അതിനെക്കുറിച്ചുള്ള നോളജ് ഉണ്ടാവണം. ആ പുള്ളിക്കാരിയുടെ ചാനലിൽ ഞാൻ കയറി നോക്കിയിട്ടുണ്ടായിരുന്നു. പല കാര്യങ്ങളെക്കുറിച്ചും ആ പുള്ളിക്കാരി സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് നോളജ് ഇല്ലാതെ സംസാരിക്കുന്നു എന്ന് നിങ്ങൾ പറയരുത്. കാരണം ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കണമെങ്കിൽ അതിന്റെ മിനിമം ബേസിക് ആയിട്ടുള്ള അതിന്റെ നോളജ് ഉണ്ടാവണം. ആ പുള്ളിക്കാരിക്ക് ഇതൊന്നും ഇല്ലാതെ ഏതെങ്കിലും സബ്ജക്റ്റിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഇരുന്ന് പറയാനായിട്ട് പറ്റുമോ? ഒരു ഗ്രാഹ്യവും ഇല്ലാതെ എന്തെങ്കിലും വിളിച്ച് പറയുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. എസ്പെഷ്യലി നിങ്ങളുടെ വീഡിയോ റിയാക്ട് ചെയ്യുന്ന ആ ഒരു സംഭവം കണ്ടിട്ട് എനിക്ക് ഒട്ടും തോന്നിയില്ല പുള്ളിക്കാരിക്ക് ഒരു ഗ്രാഹ്യവും ഇല്ലാതെ എന്തൊക്കെയോ വിളിച്ച് പറയുന്നതായിട്ട്. നിങ്ങൾ ഇനിയിപ്പോൾ എന്നെ കുറിച്ച് നിങ്ങളുടെ സ്ഥിരം വ്യൂവർ ആണെന്നോ നിങ്ങളുടെ ഏതെങ്കിലും ബോഡി പാർട്ട് കാണാൻ വേണ്ടി വന്ന് തിരക്ക് കൂട്ടുന്ന ആളുകളിൽ പെട്ട ആളായിട്ടോ എന്നെ കൂട്ടും. പക്ഷെ എന്നെ അങ്ങനെ കൂട്ടാൻ നിൽക്കേണ്ട. നിങ്ങളുടെ ഇതുപോലുള്ള മോശപ്പെട്ട ഒരു റിയാക്ഷൻ, ആ പുള്ളിക്കാരി റിയാക്ട് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി നിങ്ങൾ എന്തെങ്കിലും രീതിയിൽ ഒരു reaction video ഇടുമോ എന്നുള്ളത്. അത് കണ്ടപ്പോൾ എനിക്ക് റിയാക്ട് ചെയ്യാനായിട്ട് തോന്നിയത് കൊണ്ട് മാത്രമാണ് നിങ്ങളുടെ അക്കൗണ്ടിൽ കയറിയിട്ട് നിങ്ങളുടെ ബാക്കി ബാക്കി വീഡിയോസ് ഞാൻ കണ്ടത്. പുള്ളിക്കാരിക്ക് അത്യാവശ്യം റീച്ച് കിട്ടി എന്നുള്ളത് കൊണ്ട് ആ റീച്ചിനെ വെച്ചിട്ട് നിങ്ങൾക്കും റീച്ച് ഉണ്ടാക്കാൻ നോക്കിക്കൊണ്ടിരിക്കല്ലേ നിങ്ങൾ.
സ്ത്രീ, ഈ സ്ത്രീയുടെ പേര് എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു ഒറ്റ ഒറിജിനൽ കണ്ടന്റ് അതിനില്ല, അല്ലെ? പറ്റുന്നവരെല്ലാവരെയും കുറ്റം പറഞ്ഞ് മാത്രം
ഒറിജിനൽ കണ്ടന്റ് ഇല്ലാന്ന്. ഈ ഒറിജിനൽ കണ്ടന്റും ഡ്യൂപ്ലിക്കേറ്റ് കണ്ടന്റും അല്ലെങ്കിൽ ഒറിജിനൽ കണ്ടന്റും ഫേക്ക് കണ്ടന്റും ഉണ്ടോ? നമ്മൾ പറയും ഈ വീഡിയോ ഒറിജിനൽ അല്ല എന്നൊക്കെ പറയും. അതെപ്പോഴാണ്? അതൊരു എ ഐ ക്രിയേറ്റഡ് വീഡിയോ ആണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴി ക്രിയേറ്റ് ചെയ്ത വീഡിയോസിനെ നമ്മൾ ഇത് ഒറിജിനൽ കണ്ടന്റ് അല്ല എന്ന് പറയാറുണ്ട്. വി എഫ് എക്സ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ടുള്ളതാണെങ്കിൽ ഇത് ഒറിജിനൽ അല്ല, ഇത് വി എഫ് എക്സ് ആണ് എന്നൊക്കെ പറയും. ഇത് അതുപോലെ എന്തെങ്കിലും ആണോ? എ ഐ ആണോ? ഫെമിന എ ഐ ആണോ? ഒറിജിനൽ അല്ല എന്നൊക്കെ പറയുന്നു. നിങ്ങളൊരു കോണ്ടന്റ് ക്രിയേറ്റർ ആണ്, നിങ്ങൾ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ആളാണ്. ഇപ്പോഴും ഈ reaction videos എന്ന് പറയുന്ന ഒരു കാറ്റഗറി നിങ്ങൾക്ക് അറിയില്ല. ഈ റിയാക്ഷൻ വീഡിയോസിന്റെ ആദ്യ കാലങ്ങളിൽ കുറെ ആളുകളൊക്കെ ഇതുപോലെ അവരെ കുറിച്ച് എന്തെങ്കിലും ഒരു നെഗറ്റീവ് ക്രിറ്റിസിസം വന്നു കഴിഞ്ഞാൽ യൂസ് ചെയ്തുകൊണ്ടിരുന്ന വേർഡ്സ്, യൂസ് ചെയ്തുകൊണ്ടിരുന്ന കുറച്ച് കാര്യങ്ങളുമാണ്. അഞ്ചാറ് വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും നിങ്ങൾ അതൊക്കെ തന്നെയാണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഈ ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞണം കുത്തുന്നൊക്കെ കേട്ടിട്ടില്ലേ, അതേപോലെ ഇപ്പോഴും ഒറിജിനൽ അല്ല എന്നൊക്കെയാണോ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? വേറെ പുതിയ എന്തെങ്കിലുമൊക്കെ പറയൂ.
ഒരു സ്ത്രീയാണിത്. പക്ഷേ അവരുടെ വിജയം എന്ന് പറയുന്നത് അവർ നെഗറ്റിവിറ്റി പറയുമ്പോൾ അവരോട് ഒത്തുചേരാൻ ശ്രമിക്കുന്ന ആൾക്കാരാണ് അവരുടെ വിജയം. അത് കാണിക്കുന്നത് നമ്മുടെ മലയാളികൾ എത്രത്തോളം മറ്റൊരു വ്യക്തിയെ കുറ്റം പറയാൻ ഉള്ള ത്വര നമ്മുടെ മലയാളിക്ക് എത്ര ഉണ്ട് എന്നുള്ളതിനൊരു പ്രധാന ഉദാഹരണമാണ് ഫെമിന എന്ന് പറയുന്നത്. അവരുടെ പേര് വേറെ ഒന്നുമില്ല, കുറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. അതായത് നാളെ അവർ മരിച്ചു പോവുകയാണെങ്കിൽ അവരവരുടെ ജീവിതം കൊണ്ട് ആകെ ചെയ്തിട്ടുണ്ടാവുന്ന കാര്യം അവരെ കൊണ്ട് പറ്റുന്ന ആൾക്കാരെല്ലാം അവർ കുറ്റം പറഞ്ഞിട്ടുണ്ട്. അതല്ലാതെ ഒന്നും ആ പേജിലില്ല. നിങ്ങളൊന്ന് ചിന്തിച്ച് ചിന്തിച്ചു നോക്കണം. ഇത്രയും, അതായത് അവരെ ഒരു രീതിയിലും ബാധിക്കാത്ത നമ്മളെ വന്ന് കുറ്റം പറയണമെങ്കിൽ അവരുടെ വീട്ടിലും അവരുടെ കുടുംബത്തിലും എന്തായിരിക്കും അവസ്ഥ? അവിടെയുള്ള പ്രശ്നങ്ങൾ കുറ്റങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷമായിരിക്കാം അവർ ഓടി
നിങ്ങൾ ചെയ്യുന്ന കോണ്ടന്റിനെ കുറിച്ച് അവർ അവരുടെ ഒരു പേഴ്സണൽ അഭിപ്രായം പറഞ്ഞു. ആ പറഞ്ഞ രീതി ഒക്കെ കുറച്ച് കൂടിപ്പോയി. പക്ഷെ നിങ്ങളും അതേ ലെവലിൽ അല്ലെങ്കിൽ അതിനേക്കാളും മുകളിൽ. ഞാനിപ്പോ പറയുകയാണെന്നുണ്ടെങ്കിൽ അവര് ഏകദേശം നമ്മുടെ ഗ്രൗണ്ട് ലെവൽ വരെ താഴ്ന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് കുഴിച്ചങ്ങ് പാതാളം വരെ എത്തിയില്ലേ? ഇല്ലാന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? Because നിങ്ങൾ നിങ്ങളുടെ ആ പാർട്ട് വൺ വീഡിയോയിൽ എന്തൊക്കെയാണ് കാണിച്ചേക്കുന്നത്, എന്തൊക്കെ വേർഡ്സ്, എന്തൊക്കെ വൃത്തികെട്ട വേർഡ്സ് ഒക്കെയാണ് നിങ്ങൾ അതിൽ യൂസ് ചെയ്തേക്കുന്നത്. ഓക്കെ, നമുക്ക് ബാക്കി കേൾക്കാം.
നടന്ന് ബാക്കി എല്ലാവരുടെയും കുറ്റം പറയുന്നത്. അത്രയും ഒരു ഇപ്പം പടച്ചോൻ അവർക്ക് കൊടുത്ത ജീവിതം കൊണ്ട് അവർ എന്ത് ചെയ്തു? അത് കുറ്റം പറയാൻ വേണ്ടി മാത്രം അവർ മാറ്റി വെച്ചു. അത് അങ്ങനെ ഒരു ജന്മം, മനസ്സിലായില്ലേ? അപ്പം നിവൃത്തികേട് കൊണ്ട് പറയേണ്ടത് നമ്മളെ പോലുള്ള വ്യക്തികളെ കുറിച്ചല്ല. അത് നമുക്ക് സൊസൈറ്റി അല്ലെങ്കിൽ സോഷ്യൽ കൺവിക്ഷനോടെ കൊണ്ടുവരാനായിട്ട് ഒരുപാട് ഒരുപാട് സിവിക് ഇഷ്യൂസ് ഉണ്ട്. അതിനെക്കുറിച്ച് വേണമെങ്കിൽ അവർക്ക് പറയാവുന്നതാണ്. പക്ഷേ അതുകൊണ്ട് അവർക്ക് ഗുണമില്ല. അവർക്ക് റീച്ച് വേണമെങ്കിൽ നമ്മളെപ്പോലെ ആരെങ്കിലും നിൽക്കട്ടെ അവർക്ക് കയറണം.
നിങ്ങൾക്ക് എന്തുകൊണ്ട് റീച്ചിന് വേണ്ടിയിട്ട് ഇതുപോലെ സിവിക് ഇഷ്യൂസോ എന്തെങ്കിലും എന്തൊക്കെ കാര്യങ്ങളുണ്ട്, അപ്പൊ നിങ്ങൾക്ക് എന്തുകൊണ്ട് അതൊക്കെ എടുത്ത് വീഡിയോ ചെയ്തുകൂടാ? അതൊക്കെ ഓരോരുത്തരുടെ ഫ്രീഡം അല്ലേ? ഏത് രീതിയിലുള്ള ഏത് നീഷ് സെലക്ട് ചെയ്തിട്ട് വീഡിയോ ചെയ്യണം എന്നുള്ളത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ? നിങ്ങളാണോ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്? അങ്ങനെയാണെങ്കിൽ തിരിച്ച് ഞാൻ ചോദിച്ചു കഴിഞ്ഞാലോ, നിങ്ങൾ എന്തുകൊണ്ട് എന്തെങ്കിലും പ്രോബ്ലംസ്, ഇപ്പൊ എന്തെല്ലാം പ്രോബ്ലംസ് നടക്കുന്നുണ്ട് യു എസിൽ തന്നെ, എന്തെല്ലാം പ്രോബ്ലംസ് ഉണ്ടാവും, നിങ്ങൾ അതൊന്നും എടുത്തിട്ട് അതൊന്നും അഡ്രസ് ചെയ്ത് സംസാരിച്ച് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. ഇതൊക്കെ ചോദിക്കാൻ ശരിക്കും ഞാൻ ആളാണോ നിങ്ങളോട് ഇത് ചോദിക്കുക? അത് നിങ്ങളുടെ ഫ്രീഡം, നിങ്ങളുടെ ക്രിയേറ്റീവ് ഫ്രീഡം, അതിന് ഞാൻ കൈകടത്തേണ്ട കാര്യമില്ല. അതേപോലെ തന്നെയാണ് ആ പുള്ളിക്കാരി നിങ്ങൾ കോണ്ടന്റ് ചെയ്യേണ്ട എന്നൊന്നും അല്ല പറയുന്നത്. അയ്യേ എന്ന് തോന്നുന്ന രീതിയിലുള്ള കോണ്ടന്റ് ആണ് നിങ്ങളുടെ മെജോറിറ്റിയും. അതുകൊണ്ട് തന്നെയാണ് പുള്ളിക്കാരി ഇത് പറഞ്ഞത്. അപ്പൊ നിങ്ങളോട് ഒരാൾ ചോദിക്കണം, നിങ്ങൾ എന്തിനാണ് ഇങ്ങനത്തെ ഇങ്ങനത്തെ വീഡിയോസ് ഒക്കെ ചെയ്യുന്നത്? നിങ്ങൾ ഇങ്ങനത്തെ വീഡിയോസ് ഒന്നും ചെയ്യണം, നിങ്ങൾ എന്തെങ്കിലും സോഷ്യൽ ഇമ്പാക്ട് ഉണ്ടാക്കുന്ന രീതിയിലുള്ള വീഡിയോസ് ഒക്കെ ചെയ്യുമെന്ന് നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ഇഷ്ടാവോ? നിങ്ങളുടെ ക്രിയേറ്റീവ് ഫ്രീഡം ആണ് അവിടെ, അതിനെ ആരും ക്വസ്റ്റ്യൻ ചെയ്യുന്നില്ല. അതിനല്ല ഞാൻ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. നിങ്ങളുടെ ക്രിയേറ്റീവ് ഫ്രീഡം നിങ്ങൾക്ക് എങ്ങനെ വേണം യൂസ് ചെയ്യാം. പക്ഷെ അവർ നിങ്ങളെ ക്രിട്ടിസൈസ് ചെയ്തു എന്ന് വിചാരിച്ച് നിങ്ങൾക്ക് പോസിറ്റീവ്ലി അത് എടുത്തിട്ട് ക്രിട്ടിസൈസ് ചെയ്യാമായിരുന്നു അവരെ. അപ്പം നമ്മൾ എന്തെങ്കിലും ഒരു കോണ്ടന്റ് ഇട്ട് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് പബ്ലിക് ആളുകൾ അഭിപ്രായം പറയുക എന്നുള്ളത് അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് കേൾക്കാൻ ഇൻട്രസ്റ്റ് ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സ് ഓഫ് ചെയ്ത് വെക്കുകയാണ്. പക്ഷേ നിങ്ങൾ കമന്റ് ബോക്സ് ഓൺ ചെയ്ത് വെച്ച് നിങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും ഒരു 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 ബോഡി പാർട്ടിനെ കുറിച്ച് ആളുകളൊക്കെ നല്ല രീതിയിൽ പൊക്കി പറയുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. വെറും വൃത്തികെട്ട വേർഡ്സ് യൂസ് ചെയ്തിട്ട് കമന്റ്സ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അതൊക്കെ നിങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് അതൊക്കെ ഭയങ്കര കൂൾ മൈൻഡ് സെറ്റിൽ എടുക്കുന്ന Mister Gomez and your wife, എന്താണിത്? എന്തായാലും നമുക്ക് ബാക്കി കേൾക്കാം.
ഇന്നലെ ഒറ്റ രാത്രി കൊണ്ട് തന്നെ അവർക്ക് ആറായിരം ഫോളോവേഴ്സാണ് കൂടിയത് നമ്മുടെ റെസ്പോൺസ് വീഡിയോ കൊണ്ട് മാത്രം.
അവർക്ക് ഒറ്റ രാത്രി കൊണ്ട് ആറായിരം ഫോളോവേഴ്സ് കിട്ടിയ നിങ്ങൾക്ക് എന്തെങ്കിലും അസൂയുണ്ടോ? അല്ല, ഇത് കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾ ചെയ്തതുകൊണ്ട് നിങ്ങൾക്ക് എത്ര ഫോളോവേഴ്സ് കയറിയിട്ടുണ്ടാവും? അതിനിപ്പോ ആ കുട്ടിക്ക് എന്താ, എനിക്കെന്താ? അതൊക്കെ നാച്ചുറൽ അല്ലേ? നമ്മൾ വീഡിയോസ് ചെയ്യുന്നത് വഴിയാണല്ലോ നമ്മൾ ഗ്രോ ചെയ്യുന്നത്.
പിന്നെ അടുത്ത സംഭവം അടുത്ത സംഭവം അവർ പറയുന്നത് നമ്മൾ ഡോക്ടർമാരാണെന്ന് പറഞ്ഞു കേട്ടു. നമ്മൾ ഡോക്ടർമാരാണോ അല്ലയോ എന്ന് അവളെ ബോധിപ്പിക്കേണ്ട കാര്യം നമുക്കുണ്ടോ?
അതെ,
അവൾ മലന്ന് കിടന്നാലും അവൾ എത്ര കഷ്ടപ്പെട്ടാലും നമ്മൾ എത്തിക്കുന്ന നിലവാരത്തിൽ എത്തത്തില്ല. അതുകൊണ്ട് നമ്മളത് അവളെ ബോധിപ്പിക്കേണ്ട കാര്യം നമുക്കില്ല.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് അവരെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല എന്നുള്ളത് ഈ വീഡിയോയിൽ പറയുമ്പോൾ മറ്റേ വീഡിയോയിൽ പക്ഷെ അങ്ങനെ അല്ലല്ലോ നിങ്ങൾ പറയുന്നത്. മറ്റേ വീഡിയോയിൽ പറയുന്നത് നിങ്ങളുടെ സർട്ടിഫിക്കറ്റും എല്ലാം തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യണം എന്നാണല്ലോ നിങ്ങളുടെ വൈഫ് പറയുന്നത്. ആരെയൊക്കെയോ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? അതെ, ഇതെല്ലാം ബോധിപ്പിക്കാനും എല്ലാം കാണിച്ചു കൂട്ടലാണെന്നുള്ളത് ഇപ്പൊ മനസ്സിലാവുന്നുണ്ട്. നിങ്ങളുടെ ക്രിയേറ്റീവ് ഫ്രീഡം എന്നൊക്കെ വിചാരിച്ചിട്ട് ആരും ഒന്നും മിണ്ടാതിരുന്നു. പക്ഷേ ഒരു ഒരാൾ റിയാക്ട് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് അയാളുടെ എന്തൊക്കെയാണ് നിങ്ങൾ പറഞ്ഞു കൂട്ടുന്നതെന്ന് ഈ വീഡിയോ ബാക്കി കണ്ടിന്യൂ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
മസിൽ പിടിച്ച് കോണകത്തിനകത്ത് സ്ഥാനം തെറ്റാതെ വെച്ചിരിക്കുന്ന സാധനം എന്നാണ് നമ്മൾ പറഞ്ഞത്. ആണുങ്ങൾക്കെല്ലാം അറിയാം, നമ്മൾ നമ്മൾ ഈ ബൈസെപ്സ് പിടിക്കുന്ന പോലെ നമുക്ക് അവിടെ നമുക്ക് മസിൽ പിടിക്കാൻ പറ്റത്തില്ല. അതിന് അതിൻ്റെതായ ചില പെരുമാറ്റങ്ങളൊക്കെ ഉണ്ട്, മനസ്സിലായോ?
അമ്മായി ഡോക്ടറല്ലോ ഡാഡി, ബയോളജി അറിയണ്ടേ?
അതുകൊണ്ട് നമ്മൾ നമ്മളിങ്ങനെ അങ്ങോട്ട് തിരിയുമെന്ന് പറയുമ്പം അങ്ങനെ തിരിയുന്ന സാധനമല്ല ഇത്.
അതെ
ചേച്ചിക്ക് അത് അറിയത്തില്ലായിരിക്കും. അപ്പോൾ അറിയണമെങ്കിൽ ചേച്ചി ഇടയ്ക്ക് ഇതിനേക്കൊന്ന് പിടിച്ചു നോക്കണം. അപ്പോഴേ ഇത് അറിയാൻ പറ്റും. അങ്ങനെ നമ്മൾ പറയുന്ന പോലെ കേൾക്കുന്ന സാധനമാണോ, നമ്മൾ സ്ഥാനം തെറ്റാതെ വെക്കാൻ പറ്റും. അതൊക്കെ ചേച്ചി ഒന്ന് ഒന്ന് നല്ലപോലെ നല്ല ചേച്ചി നല്ലപോലെ ഒന്ന് പിടിച്ച സ്ഥാനത്തൊക്കെ എടുത്ത് പിടിച്ച് വെച്ച് നോക്കി ചേച്ചി കേട്ടോ.
അതെ, ഇതൊന്ന് വീട്ടിലെ പട്ടിയോ ഇരിക്കെ കിടക്കുന്ന പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടിരിക്കും.
പിന്നെ ചേച്ചി പറഞ്ഞല്ലോ ഇത് ചേച്ചിക്ക് ഇതങ്ങ് നിവർത്തിക്കിടാന്ന് പറഞ്ഞല്ലോ. ചേച്ചി ഇത്രയും പ്രശ്നങ്ങളുണ്ടെങ്കിൽ എങ്ങനെയാണ് ചേച്ചി എൻ്റെ ഈ മുഴയിൽ ഇത്രയും ശ്രദ്ധിക്കുന്നത്?
അല്ല, അതല്ല രസം. പുള്ളിക്കാരി പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ വീഡിയോസ് എടുത്ത് നോക്കിയാണ്. അപ്പോൾ ഇരുന്ന് നമ്മുടെ വീഡിയോസ് ഇരുന്ന് കാണും അവിടെ പരിപാടി നമുക്ക് വ്യൂസ് ഉണ്ടാക്കി തന്ന ഈ അമ്മയ്യ.
നിങ്ങൾ എന്തൊക്കെയാണ് ഈ വന്നിരുന്ന് പറയുന്നതെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബോധമുണ്ടോ? നിങ്ങൾ ഒരാളുടെ പേഴ്സണൽ ലൈഫിനെയൊക്കെയാണ് ഇതിലോട്ട് വലിച്ചിടുന്നത്. ഹൂക്കായിട്ട് ഇവർ യൂസ് ചെയ്യുന്നത് ഇവരുടെ തന്നെ ബോഡി പാർട്ടിനെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഒബ്ജക്ടിഫിക്കേഷൻ എന്നും എക്സിബിഷനിസം എന്നും പറയാനുള്ള കാരണം.
എന്നെ കൂട്ടി എന്തൊരു പാഴ് ജന്മമാണ്.
അല്ല, നമ്മൾ ഇതേവരെ ഇങ്ങനെ ഒരു അമ്മായിയെ പറ്റി കേട്ടിട്ടും കൂടിയില്ലായിരുന്നു, കേട്ടിട്ടില്ല.
അല്ല, ഒട്ടുമിക്ക ആൾക്കാരും കേട്ടിട്ടില്ല, പക്ഷെ ഇതോടെ അവർ കേട്ടു.
ഇത് അതെ, ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇത് നമ്മൾ അന്നേരമാണ് ആദ്യമായിട്ട് ഈ പ്രൊഫൈൽ ഒന്ന് എടുത്ത് നോക്കുന്നത്. I mean ആ പേജിൽ ഇതേ ഉള്ളൂ, നാട്ടുകാരെ മുഴുവൻ കുറ്റം പറയുന്ന വീഡിയോസ് മാത്രമേ ഉള്ളൂ.
ഈ പറയുന്ന ഫെമിനയെ ആർക്കും അറിയില്ലായിരുന്നു. പക്ഷെ നിങ്ങൾ അത്യാവശ്യം ഫെയിമൊക്കെ ഉള്ള എല്ലാവർക്കും അറിയുന്ന എന്ന എന്നൊരു മീനിങ് ഇതിനില്ലേ?
നാട്ടുകാരെ മുഴുവൻ കുറ്റം പറയുന്ന വീഡിയോസ് മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും പോസിറ്റിവിറ്റി, മോക്ക് ന- മോക്ക് ന- മോളുടെ ലൈഫ് വെച്ച് എന്തെങ്കിലും ഒരു നന്മ ചെയ്തുകൂടെ?
അതെ,
ആരെങ്കിലും പറ്റി നല്ലൊരു വാക്ക് പറഞ്ഞൂടെ? ഞങ്ങളെ പറ്റി പറയണ്ട, ഓക്കെ? വേറെ താങ്കൾക്ക് ഇഷ്ടപ്പെടുന്നവരെ പറ്റി നല്ല വാക്ക് പറയും.
അല്ല,
നല്ലത് പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ലത് ചെയ്താൽ മാത്രമേ നല്ലത് പറയാൻ പറ്റുള്ളൂ.
അത് സാധിക്കത്തില്ല. ചില ആൾക്കാർക്ക് മറ്റുള്ള അവരുടെ സന്തോഷത്തിൽ സന്തോഷിക്കാൻ പറ്റത്തില്ല. മറ്റുള്ളവരുടെ സന്തോഷം എടുത്ത് അതിലെ കുറ്റങ്ങൾ കണ്ടുപിടിച്ച് ആ, അവരുടെ ജീവിതം കൂടെ നശിപ്പിക്കാൻ പറ്റുമെങ്കിൽ നശിപ്പിക്കാം എന്ന് കരുതി ജീവിക്കുന്ന കുറച്ച് പേരുണ്ട്.
ഇതിനാണ് നമ്മളൊരു സോർ ലൂസർ എന്ന് വിളിക്കുന്നത്. മനസ്സിലായോ?
Exactly,
That is this is exactly the word, a sore loser
അതെ.
ശരിക്കും പറഞ്ഞാൽ ഇവിടെ സോൾ ലൂസർ ആയത് ആരാ? നിങ്ങൾ തന്നെയല്ലേ. ആ വേർഡ് എക്സാക്ട്ലി സ്യൂട്ട് ആവുന്നത് നിങ്ങൾക്ക് രണ്ടുപേർക്കും തന്നെയാണ്. അല്ലെങ്കിൽ നിങ്ങളെ ക്രിട്ടിസൈസ് ചെയ്ത ഒരു വീഡിയോ ഇട്ടപ്പോൾ നിങ്ങൾക്ക് തോന്നി നിങ്ങൾ ലൂസേഴ്സ് ആണ്. ഈ വൃത്തികെട്ട രീതിയിലൊരു വീഡിയോ അതുകൊണ്ടാണ് നിങ്ങൾ ചെയ്തത് ആ കുട്ടിയെ കുറിച്ച്.
you know
അതായത് നിങ്ങളുടെ ജീവിതം കൊണ്ട് സത്യം പറഞ്ഞാൽ ഈ കുറ്റപ്പെടുത്തലല്ലാതെ വേറെ ഒരു കാര്യവും നിങ്ങളുടെ ജീവിതം കൊണ്ട് നിങ്ങൾ നേടിയിട്ടില്ല. അതിന്റെ ഒരു നല്ല എക്സാമ്പിളാണ് ആ പേജ് എന്ന് പറയുന്നത്. ആ, അവരെ ആൾക്കാർ ഫോളോ ചെയ്യാതിരിക്കുക. കാരണം ഈ ഫോളോ ചെയ്യുന്ന ആൾക്കാരും ശ്രദ്ധിക്കണം. നമ്മുടെ നമ്മളിപ്പം സ്വർണ്ണത്തിന് വേണ്ടി നമ്മൾ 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 അന്വേഷിച്ചാൽ നമുക്ക് സ്വർണ്ണം കിട്ടും. നെഗറ്റിവിറ്റി അന്വേഷിച്ചാൽ നെഗറ്റിവിറ്റിയെ കിട്ടത്തുള്ളൂ. നിങ്ങളുടെ ജീവിതത്തിലെ കുറച്ച് സമയം മാറ്റിവെച്ച് എന്തിന് ഇതുപോലുള്ള കുതിരകളുടെ പേജിൽ പോയി നിങ്ങൾ നെഗറ്റിവിറ്റി കേൾക്കണം? അതിന് പകരം പോസിറ്റീവായിട്ടുള്ള പേജുകളിലേക്ക് പോവുക. ആ, പിന്നെ പുള്ളിക്കാരി
അതും അതിൻ്റെ ഇടയ്ക്കൊരു വേർഡ് കൂതറ, ഇതിന്റെയൊക്കെ ആവശ്യം എന്താണ്?
പറഞ്ഞത് ഇപ്പം നമ്മളെ രശ്മി നായറിനും പിന്നെ പശുപാലനും ശേഷനും കെട്ടിയ മുത്തുമണികൾ ആക്ച്വലി ഇവരെക്കാളും എന്തുകൊണ്ടും ബഹുമാനം അർഹിക്കുന്ന ആൾക്കാരാണ് പശുപാലൻ രശ്മി നായർ.
പശുപാലനം അങ്ങനെ ആരാണ്ട്. അതെ
കാരണം അവർ വൃത്തിക്ക് പണിയെടുത്ത് എന്റർടൈൻമെന്റ് വാല്യൂടെ അവർ കാര്യങ്ങൾ ചെയ്യുന്നു.
അതെ അവരെ അധ്വാനിച്ച് അതെ ഈ തള്ള വെറുതെ ഇരുന്ന് പുട്ടടിക്കുന്നു.
അവരെയും വിറ്റ് പൈസയാക്കുന്നതാണ് ഈ തള്ള. മനസ്സിലായോ? സ്വന്തം അതെ, സ്വന്തമായ ഒരു കഴിവില്ലാതെ ബാക്കി ആൾക്കാർ
ഈ തള്ള, കൂതറ, നേരത്തെ അമ്മച്ചി, ഇവള്, ഇങ്ങനെയൊക്കെയാണോ നിങ്ങൾ ഡോക്ടേഴ്സ് ആയിട്ടുള്ള യു എസിൽ ജീവിക്കുന്നത്? എനിക്ക് പിന്നെ പിന്നെ ഇതൊന്നും പറയാൻ വയ്യ. നിങ്ങൾ ഭയങ്കര ലെവലിൽ ആളുകളൊക്കെ കമന്ന് കിടന്നോ തൂന്ന് കിടന്നോ ഒക്കെ ശ്രമിച്ചാൽ ഇവരുടെ ലെവല് പിടിക്കാൻ കറക്റ്റാണ്. ഈ പറഞ്ഞ ഫെമിനയും ഞാനൊന്നും കമന്ന് കിടന്നോ തൂന്ന് കിടന്നോ ഒക്കെ ശ്രമിച്ചാൽ നിങ്ങളുടെ ഈ ഒരു ലെവലുണ്ടല്ലോ, ഈ ഒരു ലെവല് പിടിക്കാനായിട്ട് പറ്റൂല.
പറഞ്ഞുകൊണ്ട് മാത്രം ജീവിക്കുന്ന നിങ്ങൾക്ക് അവർ പറയാൻ പോലുള്ള യോഗ്യതയില്ല.
നിങ്ങൾ നിങ്ങൾ ഇവരുടെ പേജ് എടുത്ത് നോക്കുക. ഇവരായിട്ട് ചെയ്യുന്ന എന്തെങ്കിലും ഒരു കഴിവ് നിങ്ങൾ അതിനകത്ത് കാണുന്നുണ്ടോ? ആ പേജിൽ ഈ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞമായി വ്യൂസ് ഉണ്ടാക്കണം അല്ലാണ്ട് സ്വന്തമായിട്ട് കഴിവ് കാണിക്കുന്ന ഒന്നുമില്ല അതിനകത്ത്.
എല്ലാ ആളുകളെ കൊണ്ടും പറ്റുന്നൊരു കാര്യമല്ല ക്യാമറ നോക്കി ഇങ്ങനെ സംസാരിക്കുക. അതൊരു കഴിവ് തന്നെയാണ്. ഒരു കഴിവുമില്ലാതെ വെറുതെ ഇരുന്ന് പുട്ടടിക്കുന്നു. ഇവർക്ക് വേറെ എന്തെങ്കിലും ജോബ് ഉണ്ടോ? ഈ വക കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എങ്ങനെയാണ് അറിയുന്നത്? നിങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങളെ കുറിച്ചൊക്കെ ഇത്ര ക്ലാരിറ്റിയോട് കൂടി ഇത്ര കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് വിളിച്ചു പറയാനായിട്ട് സാധിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതെ, നിങ്ങൾ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ കഴിവ്. നിങ്ങളുടെ നിങ്ങളുടെ എന്താണ് ബെഡ്റൂമിൽ നിങ്ങളുടെ വീട്ടിൽ നടക്കുന്ന നിങ്ങളുടെ സ്നേഹി നിങ്ങളുടെ സ്നേഹം എന്താണ് നാട്ടുകാരെ കാണിക്കാൻ, അല്ലെങ്കിൽ നാട്ടുകാർ ഇങ്ങനെയൊക്കെ കണ്ട് ജീവിക്കണം എന്നൊക്കെ നിങ്ങൾ പറയാറുണ്ടല്ലോ. ഇതൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടല്ലാതെ ഇവിടെ നിങ്ങളുടെ യു എസിൽ തന്നെ താമസിക്കണമെന്നില്ല. ഇവിടെ kerala ത്തിൽ കുഗ്രാമങ്ങളിൽ ജീവിക്കുന്ന ആളുകൾക്കും അറിയാം. പല കാരണങ്ങൾ കൊണ്ട് മേ ബി പല ആളുകൾക്ക് ചിലപ്പോൾ അതൊന്നും പ്രാവർത്തികമാക്കാൻ സാധിച്ചെന്ന് വരില്ല. നിങ്ങൾ ഈ ഇപ്പൊ ഇട്ട ഈ ഒരു റിയാക്ഷൻ വീഡിയോയുടെ താഴെ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ആളുകളെല്ലാം നിങ്ങൾ ഇനിയും ഇതൊക്കെ തന്നെ കാണിച്ച് ഇതൊക്കെ കണ്ട് അവർക്ക് ഒരു ടൈം പാസ് അത്രേ ഉള്ളൂ.
അപ്പൊ ഈ രശ്മി നായരെ കുറ്റം പറയുന്നത് എന്ത് അർഹതയാണ് താങ്കൾക്കുള്ളത് അത് പറയാനായിട്ട്? ആ രശ്മി നായർ ആരാണെങ്കിലും ഇവർ അവരൊക്കെ കഷ്ടപ്പെട്ടാണ് അവർ അവർ ജീവിക്കുന്നത്, മനസ്സിലായോ? അവർ കഷ്ടപ്പെട്ട അവരുടേതായ രീതി.
ആ രശ്മി നായർ കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്, രാഹുൽ പശുപാലനും കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. പക്ഷെ ഫെമിന എന്ന് പറയുന്ന ആൾ കഷ്ടപ്പെട്ടില്ല. ഫെമിന എന്ന് പറയുന്ന ആൾ വെറുതെ ഇരുന്ന് പുട്ടടിക്കുകയാണ്. കാരണം പുട്ടടിക്കാനുള്ള പൈസ മുഴുവൻ ഗോമസും ഗോമസിന്റെ വൈഫും കൂടെയാണ് ഫെമിനയ്ക്ക് അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് വെറുതെ ഇരുന്ന് പുട്ടടിക്കുന്നു എന്നുള്ള കാര്യം ഇവർക്ക് രണ്ടുപേർക്ക് നന്നായിട്ട് അറിയാമേ.
രീതിയിൽ അവരെ കൊണ്ട് പറ്റുന്ന പണി ചെയ്ത് അവർ അവരുടെ കുടുംബം പോറ്റുന്നു, അവർ ജീവിച്ചു പോകുന്നു. അതിന് ഇതിൽ മാന്യതയുണ്ട്, മനസ്സിലായോ?
ശരിക്കും പറഞ്ഞാൽ ലക്ഷ്മി നായറിന്റെ വർക്ക് ഒരുപാട് ആൾക്കാർ ഇൻസ്പയർ ചെയ്യുന്നുണ്ട്. നിങ്ങളെ കൊണ്ട് എന്തിനു കൊള്ളാം?
രശ്മി നായരുടെ വർക്ക് കുറെ ആളുകൾ ഇൻസ്പയർ ചെയ്യുന്നുണ്ട്. പക്ഷെ ഫെമിനയുടെ പേജ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഫെമിനയുടെ വർക്ക് പക്ഷേ വെറുതെ, ഫെമിന വെറുതെയാണ്. ഫെമിന വെറുതെ ഇരുന്ന് പുട്ടടിക്കുന്ന ആളാണ്. ഫെമിന ഒന്നും ചെയ്യാറില്ല, ഫെമിനയ്ക്ക് ഒരു കഴിവുമില്ല. ഫെമിന എന്ത് ചെയ്താലും ഫെമിനയ്ക്ക് ഇവരുടെ ഒപ്പം എത്താൻ പറ്റില്ല. എല്ലാവരും രശ്മി നായരെ രാഹുൽ പശുപാലനെ ഇൻസ്പയർ ചെയ്ത് ജീവിക്കണം എന്നാണ് ഇവര് പറയുന്നത്.
ഒന്നിനും കൊള്ളില്ല. അതൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം. പിന്നെ അടുത്തത് അമ്മച്ചി പറഞ്ഞത് നമ്മൾ കമ്പിക്കഥ പറഞ്ഞും കാണിച്ചും കിട്ടുന്ന കിട്ടുന്ന വ്യൂസ്. അതായത് ഒരു ദാമ്പത്യ ജീവിതത്തിനിടയ്ക്കുള്ള പ്രണയം കമ്പിക്കഥയെന്ന് നിങ്ങൾക്ക് തോന്നുമ്പോൾ അത് നിങ്ങളുടെ മനസ്സിന്റെ ചുരുക്കമാണ്. ലോകം കാണാതെ എങ്ങനെയാണ് ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രണയിച്ച് ജീവിക്കാൻ പറ്റുക എന്നറിയാതെ, അത് നിങ്ങൾ പറഞ്ഞ വാക്യത്തിൽ വളരെ ക്ലിയർ ആണ്.
പ്രണയം മാത്രമല്ല, there is a lot of sex and intimacy in a marriage too. There should be a lot of sex and intimacy for a marriage to work.
Exactly exactly
ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് പതിനാല് വർഷമാവുന്നു. ഇപ്പോഴും our sex life is wonderful. You know അതിനെ അത് ഞങ്ങൾക്ക് ഇപ്പോഴും അതിനെപ്പറ്റി തമാശ പറയാനും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പിക്കഥ പറയാനും പറ്റുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ വിജയമാണ് മോളെ, മനസ്സിലായോ? അല്ലാണ്ട് രണ്ട് പിള്ളേരായി ഇനി മുതൽ
നിങ്ങളുടെ വിജയമാണ്. പക്ഷെ നിങ്ങളുടെ നിങ്ങളുടെ എല്ലാ വിജയങ്ങളും ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കാണിക്കണം എന്നുള്ളത് നിർബന്ധമുണ്ടോ? നിങ്ങൾ നിർബന്ധം ഉണ്ടെങ്കിൽ കാണിച്ചോളൂ. പക്ഷെ ഒരാൾ അതിനെ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ ആ ഒരു രീതിയിൽ തന്നെ എടുക്കും.
പോലെ എക്സ്പ്രസ് ചെയ്യാം, ഇതുപോലെ പാർട്ട്നേഴ്സ് അന്യോന്യം ഫ്രീ ആയിട്ട് പെരുമാറാൻ സാധിക്കണം എന്ന് പറയുന്ന എത്രയോ അനേക കപ്പിൾസ് ഉണ്ടെന്ന് അറിയാമോ? നിങ്ങൾക്കത് അറിയാൻ പറ്റില്ല. കാരണം നിങ്ങളുടെ സംസാരത്തിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ ഫ്രസ്ട്രേഷൻ വളരെ പ്രകടമാണ്. കാരണം നമ്മുടെ ബെഡ്റൂമിലെ സീൻസ് നമ്മൾ കാണിക്കുന്നത് നിങ്ങൾക്ക് തോന്നും നമ്മുടെ ലൈഫിൽ ഒരു നമ്മുടെ നാച്ചുറൽ ലൈഫിൽ ഒരുപാട് സീനുകൾ ബെഡ്റൂമിൽ നടക്കാറുണ്ട്. അതിൽ ചിലത് കാണിക്കാൻ നമ്മൾ എന്ത് കാണിക്കണം എന്ത് കാണിക്കേണ്ട എന്ന് തീരുമാനിക്കുന്നത് നീയല്ല. നമ്മുടെ എന്ത് കാണിക്കണം എന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്.
സത്യം.
നിനക്കത് കാണേണ്ട, നിന്നെ ഇങ്ങോട്ട് വിളിച്ച് ആരും കാണിച്ചിട്ടില്ല. അതുകൊണ്ട് ഇങ്ങോട്ട് വന്ന് കയറി ചൊറിയാൻ നിൽക്കേണ്ട കാര്യം നിനക്കില്ല.
നിങ്ങൾ എന്ത് കാണിക്കണം കാണിക്കണ്ട കാണിക്കണ്ട എന്നുള്ളത് നിങ്ങളാണ് തീരുമാനിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കുറച്ച് നേരത്തെ ഫെമിനയോട് നിങ്ങൾ നിങ്ങൾ പറഞ്ഞതോ സോഷ്യൽ ഇഷ്യൂസിനെയൊക്കെ അഡ്രസ് ചെയ്ത് സംസാരിച്ച് ഒറിജിനൽ അല്ലാത്ത കോണ്ടന്റ് അല്ലെങ്കിൽ കഴിവില്ല സ്വന്തം കോണ്ടന്റ് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞിട്ടാ ആ പുള്ളിക്കാരി സ്വന്തം കോണ്ടന്റ് തന്നെയല്ലേ ചെയ്യുന്നത്. എന്നിട്ട് നിങ്ങൾ അതിനെ ഒറിജിനൽ അല്ല, എന്തിനാണ് എന്താണ് ഒറിജിനൽ അല്ലാതെ ഡ്യൂപ്ലിക്കേറ്റ് ആണോ? എ ഒന്നുമല്ലല്ലോ, എ ആണോ? ഇനി എ വെച്ച് വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത് ഒരു കഴിവാണ്. ഒരാളിനെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇട്ട് ഇത്രയും വലിച്ചു കീറാൻ വേണ്ടി നിങ്ങളുടെ ഫാൻസിന്റെ മുന്നിലേക്ക് ഇട്ട് കൊടുത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ എനിക്ക് പേഴ്സണലി നിങ്ങളെ കരിവാരി തേക്കണമെന്നോ അതല്ലെങ്കിൽ നിങ്ങളുടെ വീഡിയോ കണ്ട് സുഖിച്ചിരിക്കണമെന്നോ ഉള്ള മെന്റാലിറ്റി ഉള്ള നിങ്ങളുടെ ബ്ലൈൻഡ് ആയിട്ടുള്ള ഫാൻ അല്ല ഞാൻ.
നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ ജീവിതത്തിലെ ഇന്റിമസി എന്ന് പറയുന്നത് അതൊരു കമ്പിക്കഥയാണെന്ന് തോന്നാൻ നിനക്ക് നിനക്ക് തോന്നുന്നത് നിന്റെ ഒരു ഒരു ദുരവസ്ഥയാണ്. കാരണം അതുപോലെ നിന്നെ കമ്പിയാക്കുന്ന ആരും നിന്റെ ജീവിതത്തിൽ ഇല്ല. അതാണ് നിന്റെ പ്രശ്നം. മനസ്സിലായോ? നിന്റെ കമിതാവ് അല്ലെങ്കിൽ നിന്റെ ഭർത്താവ് ഒരു നല്ല കാമുകനാവണം. അപ്പോഴേ നിന്റെ ജീവിതത്തിൽ നിനക്ക് കുറച്ച് നിനക്ക് കമ്പിയാവാൻ പറ്റത്തുള്ളൂ. അപ്പൊ അങ്ങനെ ഒരാൾ നിനക്കില്ലെങ്കിൽ നീ കണ്ടുപിടിക്കണം. അല്ലെങ്കിൽ ഇതുപോലെ എന്താ ഇതുപോലെ ചൊറിഞ്ഞ് നിന്റെ ജീവിതം തീരത്തേ ഉള്ളൂ.
എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ സാധിക്കുന്നു? ആ പുള്ളിക്കാരി മാരീഡ് ആണോ അല്ലെങ്കിൽ ഡിവോഴ്സ്ഡ് ആണോ അതല്ലെങ്കിൽ സിംഗിൾ ആയിട്ട് ജീവിക്കാൻ തീരുമാനിച്ച ഒരാളാണോ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല. അത് അവളുടെ പേഴ്സണൽ ലൈഫിനെയൊക്കെ ഇട്ട് സെക്സ് ലൈഫ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ ഇരുന്ന് പറഞ്ഞ ഒരാളിനെ ഇത്രയ്ക്ക് മോശമായിട്ട് നിങ്ങൾ പറഞ്ഞു എന്ത് കാര്യമാണ് നിങ്ങൾക്ക് ഉണ്ടായിരുന്നത്? നിങ്ങളെല്ലാം പോസിറ്റീവായിട്ട് എടുത്ത് നല്ല രീതിയിൽ കമന്റ്സ് കൊടുക്കുന്ന, റിപ്ലൈ കമന്റ്സ് കൊടുക്കുന്ന നിങ്ങൾക്ക് ഇത് മാത്രം എന്തുകൊണ്ട് പോസിറ്റീവായിട്ട് എടുത്ത് ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. സ്വന്തം വൈഫിന്റെ ബോഡി പാർട്സിനെ വരെ അങ്ങനെ ജഡ്ജ് ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ കുറിച്ച് വർണ്ണിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്ത് ഇതില് ആ ഒരു കമന്റ് വായിച്ച് പുളകം കൊണ്ട് അതിന് തന്നെ റിപ്ലൈ കൊടുത്ത് അത് അത്രയും ഫോർവേഡായിട്ട് ജീവിക്കുന്ന നിങ്ങൾക്ക് ഇത് ഈ ഒരു വീഡിയോ എന്തുകൊണ്ട് നിങ്ങൾക്ക് ആ പോസിറ്റീവ് ആ ഒരു രീതിയിൽ എടുത്തിട്ട് ആ ഒരു രീതിയിൽ ഒരു reaction video ചെയ്യാനായിട്ട് സാധിച്ചില്ല എന്നാണ് നിങ്ങൾ നിങ്ങളോട് എൻ്റെ ചോദ്യം. ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലാണ് നിങ്ങൾ അവരോട് റിയാക്ട് ചെയ്തത് എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് നിങ്ങളോട് പറയാനുള്ളതാണ്. പിന്നെ നിങ്ങൾ ഈ കാണിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്കൊന്നും മനസ്സിലാകുന്നില്ല എന്നുള്ള രീതിയിൽ ഇരിക്കരുത്. പല മുന്നേ ചെയ്തിട്ടുള്ള പല റിയാക്ഷൻ വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, നിങ്ങൾ ഈ കോണ്ടന്റിന് വേണ്ടിയിട്ട് റീച്ചിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്നും ആർക്കും മനസ്സിലാകുന്നില്ല എന്ന് വിചാരിച്ചിട്ട് മണ്ടന്മാരാക്കിയിട്ട് ഇരിക്കാനായിട്ട് വിചാരിക്കരുത്. എന്തായാലും ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. Thank you thank you for watching.